കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ പാംപ്ലാനി പിടിമുറുക്കുന്നു. കഴിഞ്ഞ ദിവസം സഭാനുകൂല വിശ്വാസികൾ അരമനയിൽ മാർ പാംപ്ലാനിയുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ വിവാദമായെങ്കിലും വിമതരുടെ ശക്തമായ പിന്തുണയിൽ പിടിമുറുക്കാനാണ് ലക്ഷ്യമിടുന്നത്. പാംപ്ലാനിയുടെ ലക്ഷ്യം ഒരു മൂന്നാം ഗ്രൂപ്പാണ്. എറണാകുളത്തെ വിമതപക്ഷം വൈദികരിൽ ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് സഭാനുകൂല സംഘടനകൾ ഒന്നിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത് ഒപ്പം ചേർക്കുന്നതിൽ പാംപ്ലാനി പക്ഷം വിജയിക്കുന്നുവെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നാളെ തന്നെ ഒരു സംഘടനയിലെ പ്രധാനപ്പെട്ടവരെ അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ എറണാകുളത്തെ ചില വിശ്വസ്തർ വഴി ഒപ്പം നിന്നാൽ ചില സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്തു എന്നാണ് അറിയുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രത്യേക രീതിയിൽ സമരങ്ങളടക്കം കുറെ പ്രതിഷേധങ്ങൾ നടത്തിയവരുടെ അടുത്തിടെയുള്ള പിന്മാറ്റം വലിയ ചർച്ചയായിരുന്നു. സഭാകൂരിയയിലെ ഒരു പ്രധാനി വഴിയാണ് പുതിയ ഗ്രൂപ്പിനുള്ള കാര്യങ്ങൾ നീക്കുന്നത്. എറണാകുളത്ത് സ്ഥാനമേറ്റ ശേഷം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വലിയ സ്വാധീനം നേടിയെടുക്കാൻ പാംപ്ലാനിക്ക് സാധിക്കുന്നുവെന്നതും മറ്റു മെത്രാന്മാർക്ക് അതിന് സാധിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ വിമതപക്ഷത്തെ വിള്ളലും സഭാനുകൂല സംഘടനയിലെ ചിലരുടെ കൂറുമാറ്റവും അടുത്ത ദിവസങ്ങളിൽ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാംപ്ലാനിയുടെ പുതിയ ഗ്രൂപ്പിലേക്ക് ആളുകൾ ഒഴുകിയെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. സമവായമാണ് ഇവരുടെ ലക്ഷ്യം. പൂർണ്ണമായും ഏകീകൃത കുർബാന ആവശ്യപ്പെടുന്നവർ ഒരറ്റത്തും ജനാഭിമുഖ നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുന്നവർ മറുഭാഗത്തും. ഇത് രണ്ടിന്റെയും ഇടയിലാണ് സമവായ കുർബാനയുമായി പുതിയ ഗ്രൂപ്പ് ഉദയം ചെയ്യുന്നത്. സമവായ കുർബാന എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാനയാണ് ലക്ഷ്യം. ഏകീകൃത കുർബാനയുടെ മറവിൽ വിശ്വാസികളെ ഭിന്നിപ്പിച്ചു നിർത്തി മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു. അതുപോലെ ജനാഭിമുഖ കുർബാനയിൽ വിമതന്മാരെയും ഭിന്നിപ്പിച്ചു നിർത്തി വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു. എന്തൊരു ബുദ്ധി! ഇത് വിജയിച്ചാൽ പാംപ്ലാനിയെ മേജർ ആർച്ച് ബിഷപ്പ് പോരാ, പോപ്പാക്കണം. ഇതിനാ പറയുന്ന തലയിൽ ആൾതാമസം വേണമെന്ന്. അല്ലാതെ വളവള എന്ന് പ്രസംഗിച്ചു നടന്നാൽ പോരാ, ബുദ്ധി വേണം, ബുദ്ധി. ഏതായാലും പാംപ്ലാനിയുടെ തന്ത്രം എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. കാരണം വിശ്വാസികൾ തിരിച്ചറിഞ്ഞു ഹീനമായ ലക്ഷ്യം ഉന്നത പദവിയും സഭയുടെ സ്വത്തുക്കളും നേടുക എന്നതാണെന്ന്. വിശ്വാസികൾ ഒരു സംഘടിത ശക്തിയാക്കുക തന്നെ വേണം. മേജർ ആർച്ച് ബിഷപ്പ് വിശ്വാസികളിൽ നിന്നും മാറി നിൽക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്.